ും അമ്പുജനാപനെ കൈ തൊഴുന്നേ ആമയായി മന്ദരം താങ്ങി നിന്നിടുന്ന താമര കണ്ണനെ കൈതൊഴുന്നേക്ഷിതീയ പണ്ടു പന്നിയായി വീണ്ടിടും ലക്ഷ്മി വരനാഥ കൈതൊഴുന്നേ ഈടയും മാനുഷ മാനുഷകേസരിയായിടും കോടക്കാർ വർണ്ണനെ കൈതൊഴുന്നേ ഉത്തമനാകിയ വാമനമൂർത്തിയെ ഭക്തിയോടെപ്പോഴും കൈതൊഴുന്നേ ഊ കോടെ ഭൂപതിമാരെ കൊല ചെയ്ത ഭാർഗവ രാമനെ കൈതൊഴുന്നേ എത്രയും വീരനായി വാഴും പുനെ സന്തതം കൈതൊഴുന്നേ ഏറെ ബലമുള്ള ശ്രീ ബലഭദ്രനെ സർവകാലത്തിലും കൈതൊഴുന്നേ ഐ വിധ ശക്തി മതം പൂണ്ട സൂരരെ തീർത്ഥ ശ്രീകൃഷ്ണനെ കൈതൊഴുന്നേ ഒക്കെയൊടുക്കുവാൻ മേലിൽ പിറക്കുന്ന കൽക്കിയെ തന്നെയും കൈതൊഴുന്നേ ഓരാതെ ഞാൻ ചെയ്ത പാപങ്ങൾ നീങ്ങുവ നാരായണ നിന്നെ ോടു ചേരുവ ദേവകി നന്ദന കൈ തൊഴുന്നേ അമ്പാടി തന്നിൽ വളരുന്ന പൈതലെ കുമ്പിട്ടു ഞാനിതാ കൈതൊഴുന്നേ അക്കനമേറും ദുരിതങ്ങൾ പോക്കുവാൻ പുഷ്കരാലോചന കൈതൊഴുന്നേ അമ്പോടുമീ